ഇത് സലാലല്ല കേട്ടോ, സലാലല്ല. മസ്കത്തിൽ നിന്ന് വെറും 15 മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ എത്താൻ പറ്റുന്ന ഒരു വാദിയാണിത്. മസ്കത്തിൽ ഇപ്പോൾ 40-നും 48-നും ഇടയിലേക്കാണ് ചൂട്. കൊടും ചൂടിൽ നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം.
ഷർട്ട് കഴിച്ചാളെ വേഗം.
തുടക്കത്തിൽ പറഞ്ഞ പോലെ 43 44 ഡിഗ്രി ചൂടിലും മുഹമ്മദ് നാദിഷ് വിറക്കാണ്. ആമ്രാത്തിൽ സ്ഥിതി ചെയ്യുന്ന വാദിയൽ ബാത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ ആഴമൊക്കെ വളരെ കുറവാണെങ്കിലും നല്ല ഒഴുക്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, കുട്ടികൾക്കൊക്കെ ആർത്തുല്ലസിച്ച് കുളിക്കാൻ പറ്റിയ അടിപൊളി ഒരു വാദി. അപകടം പിടിച്ച സ്ഥലമൊന്നുമല്ല. നമ്മളിപ്പോൾ അവിടെ എത്തി. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഫാമിലിക്കും അതുപോലെ ചെറിയ മക്കൾക്കൊക്കെ വിശ്രമിക്കാനുള്ള ടെൻറ്റ് കെട്ടാണ്. അതിലിരുന്നവരൊക്കെ കട്ടൻ ചായയൊക്കെ കുടിക്കട്ടെ. ടെൻറ്റ് കെട്ടിയതിന് ശേഷം നമുക്ക് വാദിയുടെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ടെൻറ്റ് അടിപൊളിയായി ഇവിടെ സെറ്റായിരിക്കുകയാണ്. ഇത് ഒരു 43 44 ഡിഗ്രി ചൂടുള്ള സമയത്ത് മനസ്സിനും ശരീരത്തിനൊക്കെ കുളിർമ കിട്ടാൻ വേണ്ടി നിരവധി സ്വദേശികളും വിദേശികളൊക്കെയാണ് ഈ വാദിയിലേക്ക് വരുന്നത്. ഒരുപാട് അരയന്നങ്ങളും താറാവുകളൊക്കെ ഇവിടെ ഉണ്ട്. ഈ നല്ല മനസ്സിന് കുളിർമ നൽകുന്ന ഈ പുൽമേടുകൾ, നല്ല ഈ വാദിക്ക് സൈഡിലൊക്കെ ആയിട്ട് കിലോമീറ്ററുകളോളം നല്ല പച്ച പിടിച്ച സ്ഥലമാണ്. ഓരോ ആളുകളും അവർ കുളിക്കുന്ന സ്ഥലത്ത് കല്ലൊക്കെ വെച്ച് വെള്ളത്തിന് ആഴം കൂട്ടി അത് മാക്സിമം എൻജോയ് ചെയ്യുകയാണ് ആളുകൾ. നമ്മുടെ പിന്നെ കൂടെയുള്ള അക്കൽ സഖാഫി അദ്ദേഹത്തിൻ്റെ ചെറിയ കുട്ടിയായിട്ട് അത്യാവശ്യം ആഴം കുറഞ്ഞൊരു ഭാഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെ പ്രായവ്യത്യാസമില്ലാതെ ചെറിയ കുട്ടികൾക്ക് പോലും അവരെ പോലും ഉല്ലസിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. എന്താ ഒഴുക്ക് കണ്ട, ഈ ഇത്ര നല്ല ഒഴുക്കുള്ളതുകൊണ്ട് എത്ര ആൾ കുളിച്ചാലും വെള്ളം വൃത്തികേടാവുകയില്ല. സംഭവം കുറേ സമയം ഉല്ലസിക്കണം കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മുഹമ്മദ് നാദിഷും വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷേ വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ തണുത്ത് വിറച്ച് കയറിയിട്ടാണ്. അപ്പോൾ 43 ഡിഗ്രിയിലൊക്കെ ഇങ്ങനെ വിറക്കണമെങ്കിൽ ആ വെള്ളത്തിൻ്റെ തണുപ്പ് നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല തണുത്ത വെള്ളം.
ഷർട്ട് കഴിച്ചാളെ വേഗം.
ലൊക്കേഷൻ ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ വിട്ടുതരുന്നതായിരിക്കും. മസ്കത്തിൽ നിന്ന് വെറും 15 മിനിറ്റ് മാത്രം കുട്ടികൾക്ക് കളിക്കാനും മറ്റൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ചെറിയ ചെറിയ റൈഡുകളുണ്ട്, അതുപോലെ കുതിര സവാരിയുണ്ട്. നല്ല പച്ച പുൽമേടാണ്, ഫോട്ടോസുകളൊക്കെ എടുക്കാം. അങ്ങനെ അടിപൊളിയായി സ്ഥലത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Good bye.